ഉപ്പുതറ മാട്ടുത്താവളം വട്ടപ്പാറമെട്ട് കുടിവെള്ള പദ്ധതിയുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസം പുറത്തുവന്ന ആരോപണങ്ങൾ അടിസ്ഥാനരഹിതമെന്ന് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് KJ James. 2021-ൽ ജനകീയ സമിതി രൂപം നൽകി വട്ടപ്പാറമേട്, മാട്ടുത്താവളം എന്നിവിടങ്ങളിലെ കൃഷി ആവശ്യങ്ങൾക്കും കുടിവെള്ള ലഭ്യത കുറവുള്ള പ്രദേശങ്ങളിലും വെള്ളം എത്തിക്കുക എന്ന ലക്ഷ്യത്തോടെ പദ്ധതി പ്രവർത്തനം തുടങ്ങിയിരുന്നുവെന്ന് KJ James കട്ടപ്പനയിൽ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. ജലസേചന വകുപ്പിന്റെ ചെറുകിട കുടിവെള്ള പദ്ധതി അനുവദിക്കുമെന്ന ഉറപ്പിലാണ് പുളിക്കൽ ജോസ് എന്നയാളുടെ ഉടമസ്ഥതയിലുള്ള 10 സെന്റ് സ്ഥലം വാങ്ങാൻ തീരുമാനിച്ചത്. ഇതിനായി 96 ഗുണഭോക്താക്കളിൽ നിന്ന് 2750 രൂപ വീതം വാങ്ങി ആകെ 1.85 ലക്ഷം രൂപ സ്ഥല ഉടമയ്ക്ക് നൽകി. 6 മാസത്തിനുള്ളിൽ സ്ഥലം രജിസ്റ്റർ ചെയ്യുമ്പോൾ ബാക്കി പണം നൽകുമെന്നായിരുന്നു കരാർ. എന്നാൽ ഉദ്ദേശിച്ച സ്ഥലം ഉൾപ്പെടുന്ന വസ്തുവിന്റെ പട്ടയം ബാങ്കിൽ പണയത്തിലായിരുന്നു. യഥാസമയം വസ്തു രജിസ്റ്റർ ചെയ്ത് നൽകാൻ സ്ഥല ഉടമ തയ്യാറായില്ല. ഇതിനിടെ ജോയിന്റ് വെരിഫിക്കേഷൻ ഉൾപ്പെടെ പൂർത്തീകരിച്ചെങ്കിലും ഫണ്ടില്ലാത്തതിനാൽ പദ്ധതി ഉപേക്ഷിക്കേണ്ടി വന്നു. പിന്നീട് കൂടുതൽ കുടുംബങ്ങളിൽ കുടിവെള്ളം എത്തിക്കുന്നതിനായി 12 കോടി രൂപ മുതൽ മുടക്കുള്ള പദ്ധതിയുടെ രൂപരേഖ തയ്യാറാക്കി നബാർഡിന് സമർപ്പിക്കുകയായിരുന്നു.
അതിന്റെ സൈഡിൽ ഒരു തോടൊഴുകുന്നുണ്ട്. അപ്പോൾ ഈ തോടിന് ഇരു കരകളിലും നമുക്ക് റിട്ടേണിംഗ് വാള് ചെയ്തിട്ട് അവിടെ ഒരു ചെക്ക് ഡാം നിർമ്മിച്ച്, അപ്പോൾ ഇത് സ്ഥിരമായിട്ട് വെള്ളം അവിടെ തടഞ്ഞു നിർത്തിക്കൊണ്ട് ഈ പറഞ്ഞ കുളങ്ങളിൽ വെള്ളം ലഭിക്കുന്ന തരത്തിലോട്ട് ആണ് ഇതിന്റെ ഒരു പ്രോജക്റ്റ് വന്നിരിക്കുന്നത്. അപ്പോൾ അത്തരത്തിൽ ഏറ്റവും നല്ലൊരു പദ്ധതി വിഭാവനം ചെയ്ത് അതിന്റെ പ്രോജക്ട് റിപ്പോർട്ട്, ഇത് ഡീറ്റെയിൽഡ് പ്രോജക്ട് റിപ്പോർട്ടാണിത്. ഇത് ഓൾറെഡി ഈ ഒരു സ്ഥാപനം സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞു, സബ്മിറ്റ് ചെയ്തിട്ടുണ്ട്. നബാർഡിന്റെ ഫണ്ടും ഉണ്ട്. തീർച്ചയായിട്ടും ഈ പദ്ധതി അവിടെ ലഭിക്കും എന്നുള്ളതാണ് പ്രതീക്ഷിക്കുന്നത്. അപ്പം അതിനെക്കുറിച്ച് നിലവിലെ നമ്മുടെ അന്ന് നമ്മുടെ AE ആയിരുന്നു നമ്മുടെ ഇറിഗേഷന്റെ ചുമതല ഉണ്ടായിരുന്ന. അപ്പം ആ മാഡം ഇപ്പോൾ AXയുടെ ചുമതലയാണ് നോക്കുന്നത്. അപ്പോൾ ആ മാഡത്തോട് വിളിച്ച് ചോദിച്ചാലും കൃത്യമായിട്ട് ഇതിന്റെ പ്രോജക്റ്റിനെ കുറിച്ച് കാര്യം അറിയാൻ പറ്റും. അപ്പോൾ നമ്മുടെ പഞ്ചായത്ത് പ്രസിഡന്റിനെ, പിന്നെ വൈസ് പ്രസിഡന്റിനെയൊക്കെ ഇല്ലാത്ത പണം തട്ടിയെടുത്തു, അല്ലെങ്കിൽ ഒരു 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 പ്രോപ്പഗേറ്റഡ് അജണ്ടയാണ്, ഒരു പ്രോപ്പഗേറ്റഡ് അജണ്ടയുടെ ഭാഗമായിട്ടാണ് ഈ പറഞ്ഞ കാര്യങ്ങൾ ചെയ്തിട്ടുള്ളത്. അപ്പൊ അതിനകത്തറിയാം, നമ്മുടെ ഈ പറഞ്ഞ ഈ ഒരു ജനകീയ സമിതിയിൽ എല്ലാ പാർട്ടികളുടെയും ആളുകൾ വളരെ കൃത്യമായിട്ടുണ്ട്. അതിനകത്ത് കോൺഗ്രസിലെ ആളുകളുണ്ട്, CPIയിലെ ആളുകളുണ്ട്, CPMിലെ ആളുകളുണ്ട്, ബാക്കി BJPയുടെ ആളുകളുണ്ട്. അങ്ങനെ എല്ലാ തരത്തിലുള്ള ആളുകളവിടെയുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള ഈ അടിസ്ഥാനപരമായ വാർത്ത ചെയ്യുന്ന ചാനലുകളും അത് മാധ്യമങ്ങളും കൃത്യമായിട്ട് മനസ്സിലാക്കേണ്ടത്, അടിസ്ഥാനപരമായി ഒരു വാർത്ത ചെയ്യുമ്പോൾ എന്താണ് യഥാർത്ഥ വസ്തുത എന്ന് മനസ്സിലാക്കാനുള്ള രീതിയിൽ കാര്യങ്ങൾ കൃത്യമായിട്ട് പഠിച്ചിട്ട് വേണം ചെയ്യാൻ. പിന്നെ വേറെ കാര്യം പറയാനുള്ളത്, ഇത് ഒരു വ്യക്തിഗത തന്നെയാണ്. കാരണം ഒരുപാട് തരത്തിലുള്ള വിമർശനങ്ങൾ ഈയിടെയായിട്ട് വന്നു. കാരണം നേരിന് വേണ്ടിയിട്ട് നിന്നുകൊണ്ട് തെറ്റുകൾ ചൂണ്ടിക്കാട്ടിയത് കൊണ്ട് പലപ്പോഴും ഒറ്റപ്പെട്ടു പോയതും നമുക്കെതിരെ ആരോപണങ്ങൾ തുടർച്ചയായിട്ട് വന്നിട്ടുണ്ട്. കാരണം ഒരു കാര്യമില്ലാതെ ഒരു ആൾക്കെതിരെ ഒരു ആരോപണം വരില്ലല്ലോ. അപ്പോൾ എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യുന്നു, എന്ത് കാര്യം ചെയ്താലും അത് അഴിമതിയാണ്, മാഫിയാണ് എന്നൊക്കെ രീതിയിൽ പലതരത്തിലുള്ള ആരോപണങ്ങൾ വരുന്നത് അത് രാഷ്ട്രീയമാണ്. പക്ഷേ എല്ലാം ശരിയാണ്. പക്ഷേ ഈ ഒരു കാര്യം നമുക്ക് അങ്ങനെ തള്ളിക്കളയാൻ കഴിയില്ലെന്നാണ് എനിക്ക് പറയാനുള്ളത്.
ഇതിനിടെയാണ് ചിലർ വാസ്തവവിരുദ്ധമായ പ്രചരണം നടത്തുന്നതെന്നും president KJ James, vice president PS Saritha എന്നിവർ പറഞ്ഞു.